പെഹൽഗാമിന് മുമ്പ് കാശ്മീർ പുൽവാമ സംഭവിച്ചപ്പോൾ എന്താണ്?
പുൽവാമ
പുൽവാമ ഇത്രയും മാരകമായ ആക്രമണം നടക്കുന്നു, പക്ഷേ നരേന്ദ്രമോദി അതിൽ ആരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ, ഒന്നും പറയും, ആരും ചോദ്യം ചെയ്യുന്നില്ല.
സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ചോദ്യങ്ങൾ ഉയർത്തിയത് ആരാണ്? ആ ക്യാമ്പിൽ തന്നെ ഉണ്ടായിരുന്ന സത്യപാൽ മാലിക് പിന്നീട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്, സംശയങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതേ, പക്ഷേ ഇതുകൂടെ മനസ്സിൽ ഇതിനേക്കാൾ മാരകമായ ഭീകരമായ ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിലുണ്ടായപ്പോൾ, UPA ഭരിക്കുമുണ്ടായപ്പോൾ ഈ ഒരു ദയാവായ്പ നരേന്ദ്രമോദിയും BJPയും കാണിച്ചിട്ടുമില്ല. നിരന്തരം സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും, നിങ്ങളുടെ കയ്യിലല്ലേ ബോർഡർ, നിങ്ങളുടെ കയ്യിലല്ലേ തീരദേശം, നിങ്ങളുടെ കയ്യിലല്ലേ BSF, നിങ്ങളുടെ കയ്യിലല്ലേ റിസർവ് ബാങ്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയും കുറ്റപ്പെടുത്തുകയും, അയ്യോ ഒരു വലിയൊരു ആക്രമണം നടന്നിരിക്കുക, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന തോന്നലൊന്നും അപ്പോൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് പതുക്കെയാണെങ്കിലും ക്രമത്തിൽ ക്രമത്തിലാണെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയാണ്. അത് വലിയൊരു മാറ്റമാണ്, രാഷ്ട്രീയമായൊരു അസേഷനാണ്, ഒരു രാഷ്ട്രീയമായൊരു കരുത്ത് പ്രകടിപ്പിക്കലാണ്. ആ സന്ദർഭത്തിലാണ് അതിനെ പിന്നിൽ നിന്ന് കുത്തുന്ന തരത്തിൽ ആര് സംസാരിക്കുന്നത്? shashi tharoor സംസാരിക്കുന്നത്. പെഹൽഗാം ആക്രമണത്തിന് ശേഷം പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ സംഭവിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താ നടക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നു, സർക്കാർ പ്രഖ്യാപിക്കുന്നു, രാജ്യം മുഴുവൻ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും അതിന് സമ്പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുന്നു. പക്ഷേ പൊടുന്നനെ ഇത് നിർത്തിയിരിക്കുകയാണെന്ന പ്രഖ്യാപനം എവിടുന്ന് വരികയാണ്?
Trump
അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ് വരുന്നത്. അമേരിക്കൻ പ്രസിഡൻറ്റ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതുകയാണ്, ഞാൻ ഇവരായിട്ടൊക്കെ സംസാരിച്ചു, സംഗതി നിർത്തുകയാണ്. പിന്നെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വന്നിട്ട് ഒരു വാചകം കൊണ്ട് പറയുകയാണ്, സെസേഷൻ, ഇന്ന് വൈകുന്നേരം മുതൽ സെസേഷനാണ്, സീസ് ഫയർ ആണെന്ന് പറഞ്ഞിട്ട്. ഇത് അതിഗുരുതരമായൊരു സാഹചര്യമാണല്ലോ. ഇത് ഇരുട്ടിൽ നിർത്തി ഒരു രാഷ്ട്രത്തെ, ആ രാഷ്ട്രത്തിലെ ജനങ്ങളെ മൊത്തം ഇരുട്ടിൽ നിർത്തുകയാണ്. ഇവിടുത്തെ കാര്യം പറയേണ്ടത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണോ പറയുന്നത്? നമ്മുടെ പ്രതിരോധ മന്ത്രിയാണോ പറയുന്നത്? നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയാണോ? ഇവരാരുമല്ല. എങ്ങാണ്ടോ കിടക്കുന്ന ഡൊണാൾഡ് ട്രംപാണ് പറയുന്നത്. അദ്ദേഹം അത് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന വിശദീകരണം എന്താണ്? ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല, അത്രയേ ഉള്ളൂ. തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. പക്ഷേ നോക്കൂ, ഡൊണാൾഡ് ട്രംപ് 5 തവണ ഇത് ആവർത്തിച്ചു കഴിഞ്ഞു. ഇന്നേക്ക് നോക്കുമ്പോൾ ഇതേ കാര്യം 5 തവണ അദ്ദേഹം ആവർത്തിച്ചു കഴിഞ്ഞു. എന്താണ് സർക്കാരിൻ്റെ പ്രതികരണം? നരേന്ദ്രമോദി എന്താ ഒന്നും പറയാത്തതിനെക്കുറിച്ച്. ഇന്നിപ്പോൾ ജയശങ്കറിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ട്, അതിലും ഇത് തന്നെ ഈ ഡിഫോൾട്ട് സ്റ്റേറ്റ്മെൻറ്റ് ആവർത്തിക്കുകയാണ്. എന്താണ്?
മൂന്നാം കക്ഷി.
മൂന്നാം കക്ഷിയുടെ ഇടപെടലുണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പാകിസ്ഥാൻ വെടിനിർത്തൽ ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനൊന്ന് വഴങ്ങിക്കൊടുത്തു?
നമുക്ക് ഈ ഭീകരരെ കിട്ടിയോ? 26 ആളുകളെ കൊന്ന ആളുകളെ കിട്ടിയോ? അല്ല അവരെ ഞങ്ങൾ ഏൽപ്പിച്ച് തന്നേക്കാം എന്ന് പാകിസ്ഥാൻ നമുക്ക് ഓഫർ ചെയ്തോ? എന്താണ് ഇതിലെ ഡീൽ എന്ന് ജനങ്ങളോട് വിശദീകരിക്കാൻ, രാജ്യത്തോട് വിശദീകരിക്കാൻ സർക്കാരിന് ബാധ്യതയില്ലേ? അപ്പോൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കശ്മീരുമായി ബന്ധപ്പെട്ട് 47 മുതലുള്ള ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പൊസിഷൻ എന്താണ്? ഇതൊരു ബൈലാറ്ററൽ ഇഷ്യൂ ആണ്, ഞങ്ങൾ രണ്ടുപേർ തമ്മിലുള്ളൊരു വിഷയമാണ്. ഇത് ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഇതിൽ ആവശ്യമില്ല, ഇതിനെ അന്താരാഷ്ട്രവൽക്കരിക്കരുത് എന്നുള്ളതാണ് ഇന്ത്യയുടെ പൊസിഷൻ. ആ ഒരു പൊസിഷനെ അടിമേൽ മാന്തിയിരിക്കുകയല്ലേ? അതാണ് JD വാൻസും ഡൊണാൾഡ് ട്രംപും ഇന്നലെ ഇപ്പോൾ സൗദിയുടെ വിദേശകാര്യമന്ത്രിയും പറഞ്ഞല്ലോ ഞങ്ങളും അതിൽ പങ്കാളികളായിട്ട് ആ പ്രോസസ്സിൽ. അപ്പോൾ ഇത് അന്താരാഷ്ട്രവൽക്കരിക്കാൻ പാടില്ല എന്നുള്ള ഇന്ത്യ എക്കാലവും സ്വീകരിച്ചിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു അടിസ്ഥാന നയമുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതും തുരങ്കം വെക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ചൊന്നും പ്രധാനമന്ത്രിയോ സർക്കാരോ മിണ്ടുന്നില്ല. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. നമ്മളെന്താ വിചാരിച്ചത് ഇതേക്കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും പറയുന്നതിന്? അദ്ദേഹം ഈ പറഞ്ഞ ഈ 26 നിരപരാധികളായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരുടെ അവരുടെ കുടുംബങ്ങളോട് ഒന്ന് ഖേദം പ്രകടിപ്പിക്കുക, എനിക്കൊരു വീഴ്ച പറ്റി, നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്ന് പോലും പറഞ്ഞില്ലല്ലോ. അപ്പുറത്ത് പോയിട്ട് ഭീകരവാദികളെ നമ്മളെ സൈന്യം കൊന്നു, പക്ഷേ ഇപ്പുറത്ത് ഇവിടെ നിന്ന് ഈ പണി ചെയ്ത ആളുകളുണ്ടല്ലോ, അവരെവിടെ? അവരെ പിടിച്ചോ? അവരെ കൊന്നോ? അതേക്കുറിച്ചൊന്നും പറയാത്തത്? ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. സാമാന്യമായി ഈ 2014 മുതലുള്ള നമ്മുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ആളുകൾ ഭയക്കുമായിരുന്നു. അങ്ങനെ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ തീവ്രവാദികളാക്കി പാകിസ്ഥാൻ ഏജന്റുമാരാക്കി മാറ്റുക എന്നുള്ളതാണ് ഇവിടുത്തെ മാധ്യമങ്ങളും ഭരണകൂടവും സ്വീകരിക്കുന്ന രീതി. അതിൽ മുട്ടുപറച്ച് നിൽക്കുകയായിരുന്നു പ്രതിപക്ഷം. അതിൽ നിന്ന് മാറ്റമുണ്ടായി ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയ സമയമാണ്. എന്ന് മാത്രമല്ല, ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടൽ വന്നതിന് ശേഷം ആളുകൾ 71 ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഓർത്തു. അന്ന് ഇന്ദിരാഗാന്ധി എടുത്ത നിലപാട്, അന്ന് അമേരിക്കൻ ഇടപെടലുണ്ടാകുമെന്ന് കണ്ടപ്പോൾ ഇന്ദിരാഗാന്ധി എടുത്ത അതിശക്തമായിട്ടുള്ള നിലപാട്, അതേക്കുറിച്ചൊക്കെ ആളുകൾ ഓർത്തു, അതേക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ shashi tharoor എന്താ പറയുന്നത്? അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യണ്ട. ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ കോൺഗ്രസ് അതിൻ്റെ ഒരു ഊർജം വീണ്ടെടുത്ത് രാജ്യം ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയും അത് ജനങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ജയ് ഹിന്ദ് റാലികൾ പ്രഖ്യാപിക്കുകയും ചെയ്തൊരു സന്ദർഭത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന, നിർണായകമായ സന്ദർഭത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് shashi tharoor സ്വീകരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്നാണെങ്കിൽ അദ്ദേഹം ഈ പണിക്ക് പറ്റിയ ആളല്ല. അദ്ദേഹം ബോധപൂർവം ചെയ്യുകയാണെങ്കിൽ, പാർട്ടി ഒരു അന്തസ്സുള്ള പാർട്ടിയാണെങ്കിൽ, അച്ചടക്കമുള്ള പാർട്ടിയാണെങ്കിൽ അങ്ങേർക്കെതിരെ നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്, നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പം എനിക്ക് ഇതെല്ലാം കാണുമ്പോൾ ഇത് നൗഫൽ ആദ്യം ചോദിച്ച ചോദ്യമാണ് എൻ്റെ മുന്നിൽ വരുന്നത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വേറൊരു വഴിക്ക് സഞ്ചരിക്കാൻ ഈ മനുഷ്യൻ തീരുമാനിച്ചതാണോ എന്ന സംശയം ശക്തമാകുന്ന ഒരു സാഹചര്യമാണ്.